പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നാം നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ചേർന്ന് ഇരിക്കുകയാണ്. കർത്താവ് ഇപ്രകാരം ഒരു ഭാഗ്യം, ഒരു മഹാഭാഗ്യം നമുക്ക് ഒരുക്കി തന്നല്ലോ. ദൈവത്തെ സ്തോത്രം ചെയ്യാം. സാഹചര്യവശാൽ ഓർമ്മിക്കട്ടെ, ലോകം മുഴുവനും വലിയ ഭാരത്തിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും കണ്ണുനീരിലും പെട്ടിരിക്കുകയാണ്. ഭാരതത്തിലും വിശേഷാൽ കേരളത്തിലും അത് പരിധിയില്ലാത്ത നിലയില്ലാ കയങ്ങളിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇടങ്ങളിൽ കണ്ണുനീരിൻ്റെ വലിയ അനുഭവങ്ങൾ ഈ നാളുകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരുടെ വേർപാട് ആകസ്മികമായി സംഭവിക്കുന്നു. ഇനി അങ്ങനെ സംഭവിച്ചാൽ പോലും വളരെ യോഗ്യമായ നിലയിൽ നമുക്കൊരു ശവസംസ്കാരം പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ നാം തളർന്നും തകർന്നും ഇരിക്കുകയാണ്. ഒത്തിരി സങ്കടം എല്ലാവരുടെയും ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിലുമുണ്ട്. അത് പങ്കിടുമ്പോൾ തന്നെ കരുത്തു പകരുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം നമ്മളെല്ലാവരെയും നെഞ്ചോടൊട്ടിച്ച് പിടിക്കുകയും നമ്മെ ബലപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യട്ടെ. പതറിപ്പോകാതിരിക്കുക. ദൈവമക്കളപ്പോൾ തന്നെ ഓർക്കണം, വളരെ ജാഗ്രതയോടെ ഇരിക്കണം. ഈ സമയത്ത് ജാഗ്രതയ്ക്ക് ജീവൻ്റെ വിലയുണ്ട് എന്ന് പല ആവർത്തി പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഒട്ടും ലാഘവത്വത്തോടെ ഈ സാഹചര്യങ്ങളിൽ ജീവിതത്തെ സമീപിക്കരുത്, സമൂഹത്തിൽ ഇടപെടരുത്. വളരെ ജാഗ്രതയുള്ളവരായിട്ടിരിക്കുക. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ ദൈവാത്മാവിൽ പ്രത്യാശിക്കുന്നത് ഒരു പ്രത്യേക ചിന്തയാണ്. നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുള്ള ഒരു വിഷയത്തിൻ്റെ കുറച്ചുകൂടെ ഗഹനമായ പഠനമാണ്. ക്രിസ്തീയ ജീവിതം തുടക്കം മുതൽ ഒടുക്കം വരെ പോരാട്ടത്തിൻ്റെ ഒരു ജീവിതമാണ്. എന്ന് വെച്ചാൽ യുദ്ധക്കളത്തിലാണ് ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി അതിൻ്റെ തുടക്ക നാൾ മുതൽ അവസാന നാൾ വരെ പോരാടി നിൽക്കണം, പോരാടി ജയിക്കണം, പോരാടി ജയിച്ച് ഈ ആത്മീക ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ എത്തണം.
നമ്മൾ പലപ്പോഴും ക്രിസ്തീയ ജീവിതമെന്ന് പറയുമ്പോൾ മനസ്സിൽ കുറിക്കുന്നത് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, എല്ലാവിധത്തിലുമുള്ള ശാന്തതയുടെ ഒരു ജീവിതമാണ് എന്നുള്ളതാണ്. ഇതൊന്നുമല്ല എന്നല്ല പറയാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ക്രിസ്തീയ ജീവിതം. പക്ഷേ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ ഇതെല്ലാം അനുഭവേദ്യമാകണമെങ്കിൽ വലിയ പോരാട്ടം കഴിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭൂമിയിൽ വന്നത് സമാധാനം വിതറുവാനല്ല, ഞാൻ തീയിടുവാനാണ് വന്നത് എന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. അതിനൊരുപാട് വ്യാഖ്യാനങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്കൊന്നുമല്ല ഇപ്പോൾ പോകുന്നത്. ഒരു കാര്യം കർത്താവ് സൂചിപ്പിച്ചതിലുണ്ട്, നിരന്തരമായ പോരാട്ടം, നിരന്തരമായ യുദ്ധം നമ്മുടെ ജീവിതത്തിൽ നാം നടത്തിയേ പറ്റൂ. അല്ലാതെ നമുക്ക് ക്രിസ്തീയ ജീവിതത്തിൽ വിജയം വരിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ വിജയികളാകണമെങ്കിൽ ഒരു യുദ്ധസമാന സാഹചര്യത്തിൽ നിരന്തരം ജീവിതം ജാഗ്രതയോടെ നയിക്കണം. ഇപ്പോൾ നാം ആനുകാലികമായി യുദ്ധം ചെയ്യുന്നത് കൊറോണയോടാണ്. എന്നാൽ അതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മീക ജീവിതത്തിലെ യുദ്ധം എന്ന് പറയുന്നത്. ആത്മീക ജീവിതത്തിൽ നമുക്ക് അത്യന്താപേക്ഷിതവും അനിവാര്യവുമായിരിക്കുന്ന ചില സംഗതികളുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ ജീവിത വിശുദ്ധിയാണ്. തൃത്വസ്വരൂപിയായ മനുഷ്യൻ തൻ്റെ ത്രിതലങ്ങളിലും വിശുദ്ധി സംരക്ഷിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് പരിശുദ്ധനായ ദൈവവുമായി ഒരു കൂട്ടായ്മ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ദേഹശുദ്ധിയും മനഃശുദ്ധിയും ആത്മശുദ്ധിയും ഒരുപോലെ ദൈവമക്കളിൽ ഉണ്ടാകണം. ഈ ത്രിതലങ്ങളിലും വിശുദ്ധി കണ്ടെത്താതെ പരിശുദ്ധനായ ദൈവത്തോട് താതാത്മ്യപ്പെടാനോ ദൈവ കൂട്ടായ്മ അനുഭവിപ്പാനോ നമുക്ക് കഴിയില്ല. എന്നാൽ പലപ്പോഴും നമുക്ക് സാധ്യമാകാത്ത, നാം പരാജയപ്പെട്ടു പോകുന്നൊരു മേഖലയാണ് ശുദ്ധി സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മുടെ ദേഹശുദ്ധി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശരീരം അതിൻ്റെ അകവും പുറവും ഒരുപോലെ ശുദ്ധിയായി കാക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, ശരീരത്തിൻ്റെ പുറത്ത് പറ്റുന്ന അഴുക്ക് മാത്രമല്ല, അകത്തേക്ക് നാം കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളിലൂടെയൊക്കെ ഒരുപാട് അശുദ്ധി നമ്മളിൽ കടന്നു കയറുന്നുണ്ട്. പലപ്പോഴും നമ്മളിന്ന് നമ്മുടെ ഉദരപൂരണത്തിന് വേണ്ടിയോ നാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയോ ആഹാരം കഴിക്കുമ്പോൾ അനാവശ്യമായ ഒരുപാട് ആഹാരങ്ങൾ നാം കഴിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരുപാട് വിഷപദാർത്ഥങ്ങളും നാം ആസ്വദിക്കുന്നുണ്ട്. നമുക്കത് താൽക്കാലികമായ ഒരു ആസ്വാദനം തരുന്നുണ്ട്, ഒരു സുഖം തരുന്നുണ്ട്, ഒരു സംതൃപ്തി തരുന്നുണ്ട്, സത്യമാണ്. പക്ഷേ മറുവശത്ത് നാം ഇഞ്ചിഞ്ചായി മരണത്തിന് കീഴടങ്ങുകയോ നമ്മുടെ ശരീരത്തെ മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുത്തുകയോ ചെയ്യുകയാണ്. നാവിന് വേണ്ടി, വയറിന് വേണ്ടി ആഹരിക്കുന്നവർ ജീവന് വേണ്ടിയോ തങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയോ അല്ല ആഹരിക്കുന്നത്. ഒരു ചൊല്ല് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കണം. മറ്റൊരു ചൊല്ലുകൂടെ അതോട് ചേർത്ത് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകുമോ?
മരുന്ന് കഴിക്കുന്ന അളവിൽ ആഹാരം കഴിച്ചാൽ ആഹാരം കഴിക്കുന്ന അളവിൽ മരുന്ന് കഴിക്കാതെ ജീവിതത്തിൽ സുഖമായിട്ട് ജീവിക്കാമെന്ന്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിതൊന്നും നമുക്ക് പാഠമാകുന്നില്ല. നമ്മൾ ജീവിക്കുന്നത് പോലും ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം അതിൻ്റെ വിഷാംശങ്ങളോ അതിൻ്റെ മാരകാവസ്ഥയോ അത് ശരീരത്തിൽ വരുത്തി വയ്ക്കുന്ന ദൂഷ്യഫലങ്ങളോ പെട്ടെന്നല്ല ദൂരവ്യാപകമായി ഉണ്ടാക്കി തീർക്കുന്ന മാരക രോഗങ്ങളിലേക്കുള്ള നടന്നുകയറ്റമോ ഒന്നും ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് വകവയ്ക്കുന്നില്ല. അതുപോലെ തന്നെ മദ്യപിക്കുന്ന ആളുകൾ, പുകവലിക്കുന്ന ആളുകൾ, മയക്കുമരുന്ന് ശീലിക്കുന്ന ആളുകൾ, ഇതിനോടനുബന്ധമായി മറ്റ് സുഖാസ്വാദനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ മാരകമായ രോഗങ്ങൾ ആവാഹിച്ചെടുക്കുകയാണ്. അതുപോലെ അരുതാത്ത ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ഇങ്ങനെയുള്ള മാരക രോഗങ്ങളെ വലിച്ചെടുക്കുകയാണ്. സ്വാഭാവികമായും അവരുടെ ദേഹശുദ്ധി അവിടെ നഷ്ടപ്പെടുകയാണ്. അവർ വിശുദ്ധിയില്ലാത്തവരായി മാറുകയാണ്. ഇവിടെ സ്വാഭാവികമായും നമുക്ക് വലിയ പോരാട്ടമുണ്ട്. നിരന്തരമായി നമ്മളെ മോഹിപ്പിക്കുന്ന, നമ്മളെ മാടി വിളിക്കുന്ന, നമ്മളെ ഉത്തേജിപ്പിക്കുന്ന, നമ്മളെ നിരന്തരമായിട്ട് ആകർഷിക്കുന്ന ഒരുപാട് ആസ്വാദനങ്ങൾ മുമ്പിലുള്ളപ്പോൾ ആളുകൾ സ്വാഭാവികമായും ചോദിക്കും, ഒരു ജീവിതമല്ലേ ഉള്ളൂ, എന്തായാലും അതിനൊരു അവസാനമുണ്ട്, അത് ആസ്വദിച്ച് ജീവിച്ച് തീർക്കുന്നതല്ലേ നല്ലത്, അതല്ലേ ബുദ്ധി. ചിലർ പറയാറുണ്ട്, തിന്നാലും മരിക്കും, തിന്നില്ലെങ്കിലും മരിക്കും, എന്നാൽ പിന്നെ തിന്നിട്ടങ്ങ് മരിച്ചാൽ മരണത്തിനൊരു സുഖമുണ്ടല്ലോ എന്ന്. തരക്കേടില്ല, കേൾക്കാൻ നല്ലതാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഏറെ നാൾ രോഗിയായി കിടക്കേണ്ടി വന്നാൽ, മാരകമായ രോഗത്തിന് ഭീകരമായ ചികിത്സ വേണ്ടി വന്നിട്ട് സമ്പാദിച്ചതെല്ലാം ആശുപത്രിക്കാർക്ക് കൊടുക്കേണ്ടി വന്നാൽ, അനന്തര തലമുറയ്ക്ക് പട്ടിണിയും പരിവട്ടവുമായാൽ, അസഹ്യമായ വേദന ജീവിതത്തിൽ നിരന്തരം വേട്ടയാടുന്ന ഒരു സാഹചര്യം വന്നാൽ, ജീവിതത്തിൽ വിലപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുന്നതിന് മുൻപ്, ജീവിതത്തിൻ്റെ പാതി വഴി എത്തും മുമ്പ് ജീവിതത്തിന് തിരശീല വീണാൽ ഈ വാദഗതിക്കൊന്നും പിന്നെ നിലനിൽപ്പുണ്ടാവില്ല. അപ്പോഴാ വാദഗതി കേവലം ഒരു യുക്തി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ നാം ദേഹശുദ്ധിക്ക് വേണ്ടത് കരുതണം. അതിന് കുറേ ത്യാഗം ആവശ്യമാണ്, കുറേ യുദ്ധം ആവശ്യമാണ്, കുറേ പോരാട്ടം ആവശ്യമാണ്. നമ്മളങ്ങനെ പോരാടിയേ മതിയാകൂ. അതിന് മനഃപൂർവ്വം തീരുമാനിക്കണം. പൂർവിക പിതാക്കന്മാർ നമുക്ക് ഓതി തന്ന, ജീവിച്ച് കാണിച്ചു തന്ന ഒരുപാട് മനോഹരമായ മാതൃകകളുണ്ട്. നോമ്പനുഷ്ഠാനങ്ങളെല്ലാം ഈ നമ്മുടെ മോഹങ്ങളെ, നമ്മുടെ ഭക്ഷണമോഹങ്ങളെ, നമ്മുടെ പാപ ആസക്തികളെ നിയന്ത്രിക്കുന്നതിന് ഒരുക്കി തന്നിട്ടുള്ള നല്ല അവസരങ്ങളാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ ആളുകൾ നോമ്പ് കാലങ്ങളെപ്പോലും സാധാരണ ജീവിതകാലങ്ങളായി ചെലവഴിക്കുകയാണ്. എല്ലാവരെക്കുറിച്ചുമല്ല കേട്ടോ, ബഹുഭൂരിപക്ഷം പേരും, പ്രത്യേകിച്ച് ഇന്നത്തെ യുവത, ഇന്നത്തെ മധ്യവയസ്കരൊക്കെ വളരെ ലാഘവത്വത്തോടെയാണ് നോമ്പനുഷ്ഠാനത്തെയൊക്കെ കാണുന്നത്. അതിലൊന്നും വലിയ കാര്യമില്ല, പ്രസക്തിയില്ല എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ പണ്ടത്തെ കാലത്ത് ജീവിതത്തിൽ പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്നപ്പോൾ ആഹാരത്തെ കുറച്ചൊക്കെ നിയന്ത്രിച്ച് നിർത്താനും കുറച്ചൊക്കെ ശേഖരിച്ച് വെക്കാനും വേണ്ടി അവർ അന്ന് ചെയ്തെടുത്ത അല്ലെങ്കിൽ അന്ന് ആസൂത്രണം ചെയ്ത ചില പദ്ധതികളാണ്. ഇന്ന് അതൊന്നുമല്ല സംഗതി, ഇഷ്ടംപോലെ ലഭ്യമാണ്. അതുകൊണ്ട് അത് ആസ്വദിക്കണം.
അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടർ ഉള്ളപ്പോൾ വേറൊരു കൂട്ടർ ചിന്തിക്കുന്നത് നേരെ തിരിച്ചാണ്. അവർ പറയുന്നത് ഉപവാസം അനുഷ്ഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഉപവാസം അനുഷ്ഠിക്കുന്നത് അപകടമാണെന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഉപവാസം പിതാക്കന്മാർ എത്ര മനോഹരമായിട്ടാണ് നമ്മളെ പഠിപ്പിച്ചത്. ഭക്ഷണപാനീയങ്ങൾ വെടിഞ്ഞ്, മറ്റ് ചിന്തകൾ വെടിഞ്ഞ്, മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും സംശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ ഏകാഗ്രചിത്തരായി ധ്യാനനിമഗ്നരായി സ്വയം ഒന്ന് പുതുക്കത്തക്കവണ്ണം ദൈവസന്നിധിയിൽ ഇരിക്കുന്നതിനെയാണ് ഉപവാസമെന്ന് വിളിക്കേണ്ടത്. അങ്ങനെ ഒരു വേറിട്ടിരിപ്പിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊന്നും ഈ തലമുറയോട് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. അങ്ങനെ പറയാൻ ശ്രമിച്ചാൽ അവർ പരിഹാസരൂപേണയാണ് അതിനെ വായിച്ചെടുക്കുന്നത്. നാളെ വലിയ വില കൊടുക്കേണ്ടി വരുമ്പോൾ പിന്തിരിഞ്ഞു നോക്കി തിരുത്താൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തെറ്റായ ജീവിതശൈലി നയിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനെ, ഒരു കൗമാരക്കാരനെ തിരുത്താൻ ശ്രമിച്ചു. ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, ഈ പ്രയാണം അപകടമാണ്, ഇത് നിനക്ക് വലിയ ദോഷം ചെയ്യും, ഇത് നിൻ്റെ ജീവിതത്തെ അടിമുടി തകർത്ത് കളയും, അതുകൊണ്ട് നീ നിൻ്റെ ജീവിതത്തിൽ ഈ തെറ്റുകളെയൊക്കെ വിട്ട് തിരിയണം. ആ കുട്ടിയെന്ന് വളരെ പരിഹാസത്തോടെയാണ് അതിനെ നേരിട്ടത്. നിങ്ങൾക്കങ്ങനെ പലതും പറയാം. നിങ്ങളിങ്ങനെ പറയാൻ ഒരുപക്ഷെ കടപ്പെട്ടവരോ അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിക്കുന്നവരോ ആണ്. ജീവിതമൊന്നേ ഉള്ളൂ, ഞാൻ ആസ്വദിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 10-12 വർഷങ്ങൾക്ക് ശേഷം മാരകമായ ചില രോഗങ്ങൾ അടിമപ്പെട്ട് ജീവിതത്തിൽ വലിയ കഷ്ടത അനുഭവിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. അവനെ സംബന്ധിച്ച് അവൻ മരിക്കാൻ ഒരു കാരണവുമില്ല, പക്ഷേ സുഖമായി ജീവിക്കാൻ അവന് കഴിയുന്നില്ല. അവൻ്റെ ജീവിതശൈലി അവനെ ആകെ ഉലച്ചു കളഞ്ഞു. മരിച്ചെങ്കിൽ അവൻ്റെ ദുഃഖം തീർന്നേനെ, പക്ഷേ മരിക്കത്തക്ക കാരണമൊന്നുമില്ല. ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്ന അവസ്ഥയിലാണ് അവനിപ്പോൾ. അതിവേദന, അതിവേദന, അതിവേദന. ആ സമയത്ത് ആ കുട്ടിയെ കാണുമ്പോൾ അവൻ വലിയ വേദനയോടെ പറയുന്നുണ്ട്, അച്ഛനോട് ഉപകാരം ചെയ്യാമോ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കാമോ? ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് സ്വയം കൊല്ലണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അവൻ പറഞ്ഞു, പലവട്ടം തോന്നി, പക്ഷെ ധൈര്യം കിട്ടുന്നില്ല. ഇന്ന് പലരും ധൈര്യം സംഭരിച്ച് സ്വയം കൊന്ന് തിരശ്ശീല വീഴ്ത്തുന്നുണ്ട്. അതൊന്നും ജീവിതത്തിലൊരു സുഖമായ കാര്യമല്ല, ഭാവിയെക്കുറിച്ചും അത്ര നല്ലതല്ല. സ്വയം കൊല്ലുന്നവൻ കൊലപാതകിയാണ്. അവൻ ദൈവസന്നിധിയിൽ കുറ്റം വിധിക്കപ്പെടാൻ സാധ്യതയുള്ളവനാണ്. ദൈവം അവനോട് ക്ഷമിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചത് ഞാനൊന്ന് മരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കാമോ എന്നാണ്. ഞാൻ മൗനമായിരുന്നപ്പോൾ ഏങ്ങലടിയോടെ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ പറഞ്ഞ വാക്കുകളെ പുച്ഛത്തോടെ തള്ളിക്കളയാതെ ഞാനന്നത് നെഞ്ചേറ്റിയിരുന്നെങ്കിൽ, ഞാനത് അംഗീകരിച്ചിരുന്നെങ്കിൽ, അതിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയിരുന്നെങ്കിൽ, മാറ്റപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ വേദനിച്ച് പുളഞ്ഞ് നിലവിളിച്ച് നിരാശപ്പെട്ട് ജീവിതത്തിൽ സന്തോഷമില്ലാതെ അതിവേദനയിൽ കാലം കഴിക്കേണ്ടി വരില്ലായിരുന്നു. വൈകി ഉദിക്കുന്ന ബുദ്ധി കൊണ്ട് പ്രയോജനമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. ബുദ്ധി ഉദിക്കേണ്ട സമയത്ത് ഉദിക്കണം, അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇന്ന് പലപ്പോഴും ആളുകൾ ഈ കേൾക്കുന്നതൊക്കെ പരിഹാസരൂപേണ കേൾക്കുകയും കാണുകയും ചെയ്യുകയാണ്. നമ്മൾ വളരെ സൂക്ഷ്മതയുള്ളവരും വളരെ കരുതലുള്ളവരുമായിരിക്കണം. അതുകൊണ്ട് വേദപുസ്തകാധിഷ്ഠിതമായി യേശുക്രിസ്തുവിനെ മാതൃകയാക്കി സത്യസഭയുടെ വിശുദ്ധ പിതാക്കന്മാർ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള നോമ്പനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളുമൊക്കെ അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് ജീവിതം ചേർത്ത് വെച്ച് ജീവിതത്തിൽ ദേഹശുദ്ധിയും മനഃശുദ്ധിയും ഒരുപോലെ കണ്ടെത്താനായിട്ട് കഴിയണം. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇച്ഛാശക്തി അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എന്നൊക്കെ പറയുന്നതിനെ വിശുദ്ധമായി കാക്കുക എന്നുള്ളത്. നമ്മുടെ മനനങ്ങളെല്ലാം വിശുദ്ധങ്ങളായി നമ്മൾ സൂക്ഷിക്കണം. ഒരുപക്ഷെ നമ്മുടെ ചിന്താമണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ദൂഷ്യങ്ങൾ പടരുന്നത്, പകരുന്നത്, ആളിക്കത്തുന്നത്. അതിൽ നിന്നാണ് പലപ്പോഴും നമ്മുടെ പ്രവർത്തികൾ രൂപം കൊള്ളുന്നത്. ചിന്തകളാണ് പ്രവൃത്തിക്ക് ആധാരമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ധ്യാനങ്ങൾ നമ്മുടെ ചിന്തകൾക്ക് വിഷയങ്ങളായി തീരുന്നു എന്നുള്ളതുകൊണ്ട് ധ്യാനങ്ങളും ചിന്തകളുമൊക്കെ സംശുദ്ധമായി കാക്കണം. ദൈവവചനം നിരന്തരം വായിച്ച് ധ്യാനിക്കുകയും ദൈവവചനം നിരന്തരം കേട്ട് ധ്യാനിക്കുകയും അതിലൂടെ സ്വയം പ്രബോധനങ്ങൾ കണ്ടെത്തുകയും ജീവിതത്തെ തിരുത്തി ചിട്ടപ്പെടുത്തുകയും ചെയ്യണം. അങ്ങനെ നമ്മൾ മനഃശുദ്ധിയുള്ളവരായിട്ട് മാറണം. പലപ്പോഴും നമ്മുടെ കാഴ്ച നമ്മുടെ മാനസിക ശുദ്ധിയെ വളരെ വികലവും വളരെ വികൃതവുമാക്കാറുണ്ട്. ഈ കാലഘട്ടത്തിൽ കാഴ്ചയിലൂടെയുള്ള ആസ്വാദനങ്ങൾ വളരെ കൂടുതലാണ്. മുൻകാലങ്ങളിൽ അതിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പരിമിതികളുണ്ടായിരുന്നു എന്ന് പറയുന്നത് ലോകത്തിൽ കൺമുമ്പിൽ ലൈവായിട്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ അന്ന് ആസ്വാദനങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മീഡിയകൾ വന്നതോടുകൂടെ ലൈവായിട്ട് കാണാൻ ഒരുപാട് സംഗതികളുണ്ടായി. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും സംഭവിക്കുന്ന കാര്യങ്ങൾ, ഗോപ്യമായി റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ, അത് സോഷ്യൽ മീഡിയകളിലും മറ്റ് മീഡിയകളിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് അത് അനേകരിലേക്ക് എത്തിച്ച് അവൈലബിളാക്കി അതിലൂടെ അത് കണ്ട് ആസ്വദിപ്പാനുള്ള ഒരുപാട് അവസരങ്ങൾ ഈ കാലഘട്ടം നൽകുന്നുണ്ട്. അത് ആസ്വദിച്ചു കൊള്ളണമെന്നല്ല അതിൻ്റെ അർത്ഥം. അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തിയാണ് നമുക്ക് വേണ്ടത്. ഒരുപക്ഷെ നമ്മൾ ഇന്ന് പണയപ്പെടുത്തുന്ന നമ്മുടെ ഇച്ഛാശക്തിയാണ്. ആസ്വാദനങ്ങൾക്ക് ജീവിതം പണയപ്പെടുത്തി കഴിയുമ്പോൾ സ്വാഭാവികമായും അരുതാത്തതിലേക്കാണ് മനസ്സ് ചായുന്നത്. കാരണം അത് കാണുമ്പോൾ, അത് ആസ്വദിക്കുമ്പോൾ ഒരു ഇക്കിളി നെഞ്ചകത്തുണ്ടാവുകയാണ്, ഒരു സുഖം ശരീരത്തിൽ അനുഭവിക്കുകയാണ്. അനന്തരം അതുമായി ബന്ധപ്പെട്ട കുറേയധികം സ്വപ്നങ്ങളോ മായാക്കാഴ്ചകളോ മനസ്സിനെ മലിനമാക്കുകയാണ്. കാലക്രമേണ ആ വ്യക്തിയുടെ ജീവിതം ഈ അന്ധകാരത്തിൽ, അങ്ങനെ തന്നെ പറയണം, ഈ അന്ധകാരത്തിൽ അതിൻ്റെ സുഖങ്ങളിൽ രമിക്കുകയാണ്. വളരെ താല്പര്യത്തോടെ ചെയ്യേണ്ടതും ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ടതുമായ പല കാര്യങ്ങൾക്കും ഉത്സാഹമില്ലാതെയാവുകയാണ്, താല്പര്യം നഷ്ടപ്പെടുകയാണ്. ഉദാഹരണം, പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അരുതാത്ത സുഖാസ്വാദനങ്ങൾ കണ്ടാസ്വദിപ്പാനും അത് മനനം ചെയ്ത് അതിൽ രമിക്കാനും രസിക്കാനും ഇടവന്നാൽ പിന്നെ പഠനത്തെക്കുറിച്ചുള്ള താല്പര്യം കുറഞ്ഞു പോവുകയാണ്, അതിൽ ആസ്വാദനം നഷ്ടപ്പെടുകയാണ്, അതിൽ പതുക്കെ പതുക്കെ മനസ്സുഖമില്ലാതെയാവുകയാണ്, അതൊരു ബാധ്യത പോലെ കുട്ടിക്ക് തോന്നുകയാണ്. പഠിക്കാൻ പറയുന്ന മാതാപിതാക്കളോട് വലിയ കയ്പും വെറുപ്പും വൈരാഗ്യവും തോന്നുകയാണ്. പഠിപ്പിക്കുന്ന അധ്യാപകരോട് തീർത്താൽ തീരാത്ത പകയും വിദ്വേഷവും ഒക്കെ തോന്നുകയാണ്.
പഠിക്കണം മക്കളെ എന്ന് പറയുന്ന എല്ലാവരോടും അവർക്ക് വലിയ പക തോന്നുകയാണ്. അതേസമയത്ത് ആസ്വാദനങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതും സമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതുമാണ് അവരെ ഈ വിധത്തിൽ ചിന്തിപ്പിക്കുന്നത് എന്നതാണ് ഒരു വലിയ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം കുഞ്ഞുങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. കുഞ്ഞുങ്ങൾക്കത് ഉൾക്കൊള്ളാൻ മനസ്സില്ല, ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ല, അവരത് അംഗീകരിക്കാനും തയ്യാറല്ല. പക്ഷേ ഭാവിയിൽ ചെയ്യേണ്ടതൊക്കെ ചെയ്തെടുക്കേണ്ട സമയത്ത് ചെയ്തെടുക്കാത്തത് കൊണ്ട് എത്തിപ്പെടാവുന്ന മേഖലകളിൽ എത്തിപ്പെടാവുന്ന സമയത്ത് എത്തിപ്പെടാൻ പറ്റാതെ വന്നു കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കി താൻ ആസ്വദിച്ച കാലങ്ങളെക്കുറിച്ച് നെടുവീർപ്പിട്ട് കരഞ്ഞ് നിരാശപ്പെടാനല്ലാതെ അതിൽ ആനന്ദം കൊള്ളാൻ ഒരുപക്ഷെ കഴിയില്ല ഭൂരിപക്ഷം പേർക്കും. ഇവിടെയാണ് മനസ്സിനെ വിശുദ്ധിയിൽ കാക്കേണ്ടതിൻ്റെ അനിവാര്യത നാം മനസ്സിലാക്കേണ്ടത്. കൺമോഹം മാത്രമല്ല നമ്മളെ ആ വിധത്തിൽ വശീകരിക്കുന്നത്. അത് തുടർന്ന് നിങ്ങളോട് പങ്കിടേണ്ട വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇതിലെല്ലാം വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം, വളരെ കരുതലുള്ളവരായിരിക്കണം. അതുപോലെ നമ്മുടെ ആസ്വാദനങ്ങളുടെ മേഖലകളെല്ലാം വളരെ സൂക്ഷ്മതയോടെ നാം കരുതണം. പോരാട്ടമുണ്ട്. നമുക്ക് ആസ്വാദ്യമായ പലതും മനഃപൂർവ്വം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ആസ്വാദ്യകരമല്ലാത്ത പലതും മനഃപൂർവ്വം ആസ്വദിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയും പരുവപ്പെടുത്തിയും എടുത്ത് സുഖകരമല്ലെന്ന് നമുക്ക് സ്വഭാവേന തോന്നിപ്പോകുന്ന കാര്യങ്ങളെ ആനന്ദകരമാണെന്ന് ഉള്ളിൽ വായിച്ചറിയാനുള്ള വിവേകവും പരിജ്ഞാനവുമാണ് സമ്പാദിക്കേണ്ടത്. എന്നിട്ട് ഒരു വലിയ പോരാട്ടം കഴിക്കണം. അതുപോലെ തന്നെയാണ് ആത്മാവിൻ്റെ വിശുദ്ധി. ആത്മാവാണ് ദൈവത്തോട് നിരന്തരം സംവദിക്കുന്നത്. ദൈവം മനുഷ്യന് മാത്രം കൊടുത്ത ഒരു ഭാഗ്യകരമായ അവസ്ഥയാണ് ആത്മാവ്. ലോകത്ത് മറ്റൊരു ജീവജാലങ്ങൾക്കും ഈ ആത്മാവ് നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ജീവജാലങ്ങൾക്കൊന്നും ദൈവത്തോട് ബന്ധപ്പെടാനോ ദൈവത്തെ ആരാധിപ്പാനോ ദൈവത്തെ മഹത്വപ്പെടുത്താനോ ദൈവത്തോട് കൂട്ടായ്മ പങ്കിടാനോ കഴിയുന്നില്ല. ദൈവീകമായ ഒരു ബന്ധമാണ് ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമുക്ക് സിദ്ധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യകരമായ അവസ്ഥയാണ്. എന്നാൽ ഈ ആത്മാവിനെ കെടുത്തിക്കളയുന്ന, ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളയുന്ന, ആത്മാവിനെ അന്ധകാരത്തിൽ തള്ളിയിടുന്ന, ആത്മാവിനെ ജീവിതത്തിൽ പരിപോഷിപ്പിക്കാതെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന, ദൈവത്തെ നിഷേധിക്കുന്ന, ദൈവത്തെ വെല്ലുവിളിക്കുന്ന, ദൈവത്തെ പരിഹസിക്കുന്ന ഒരു ചിന്താഗതിയിലേക്ക് ആളുകൾ മാറുമ്പോൾ ആത്മാവിൻ്റെ അശുദ്ധി കൊടുമ്പിരിക്കൊള്ളുകയാണ്. ഇന്ന് ദൈവനിഷേധികളുടെ എണ്ണം വളരെ കൂടുകയാണ്. ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുകയാണ്. ദൈവത്തെ അനുസരിക്കുക, ദൈവത്തിന് വിധേയപ്പെടുക, ദൈവത്തിന് ദൈവഹിതപ്രകാരം ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിലെ ആളുകളുടെ യുക്തി ചിന്തയ്ക്ക് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവരെക്കുറിച്ചും അല്ലെന്ന് വീണ്ടും പറയട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആത്മാവ് ദൈവവുമായിട്ടുള്ള സംവേദനത്തിൽ നിന്ന് അന്യപ്പെടുകയാണ്. സ്വാഭാവികമായും അശുദ്ധിയുടെ മേഖലകളിലാണ് പിന്നെ ആത്മാവ് രമിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ദൈവബന്ധവും ആത്മബന്ധവും തീർത്തും നഷ്ടപ്പെടുകയും പാപപങ്കിലമായ അന്ധകാരത്തിലേക്ക് വീഴുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം മുഴുവൻ പോരാട്ടത്തിൻ്റെതാണ്. നാം എല്ലാ തലങ്ങളിലും ഒരുപാട് പോരാട്ടം കഴിക്കണം. ദൈവവചനം നിരന്തരമായി ശ്രദ്ധ വെച്ച് വായിക്കാനും ധ്യാനിക്കാനും പഠിക്കാനും അത് മനനം ചെയ്യാനും നമുക്ക് ഇടവന്നാൽ നമുക്ക് ഈ ശുദ്ധിയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിരന്തരം സൂക്ഷിക്കാനായിട്ട് കഴിയും. കാലമിങ്ങനെ പുരോഗമിക്കുന്നതിന് മുൻപ് പൂർവ്വകാലത്തൊക്കെ പൂർവികർ ഏറ്റവും കൂടുതൽ സമയം വായിച്ചിരുന്നത് വിശുദ്ധ ഗ്രന്ഥമോ അതോട് ചേർന്നുള്ള മറ്റ് പുസ്തകങ്ങളുമാണ്, അല്ലെങ്കിൽ നമസ്കാര പുസ്തകങ്ങളാണ്. അവരത് ധ്യാനിക്കുമായിരുന്നു. അവർ നടക്കുമ്പോൾ മൂളിപ്പാട്ട് പാടിയിരുന്നത് ഈ ആത്മീക ഗീതങ്ങളാണ്, പ്രാർത്ഥനാ ഗാനങ്ങളാണ്. അവരുടെ എല്ലാ ധ്യാനങ്ങളിലും മികച്ചു നിന്നത് ഈ ചിന്തകളും ഇതോട് ബന്ധപ്പെട്ട വാക്കുകളുമാണ്. അവരെന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഉദാഹരണമായി ഉപയോഗിച്ചിരുന്നത് ദൈവവചനത്തിൽ നിന്നുള്ള ഉദ്ധരണികളാണ്. അവരുടെ വാക്കുകൾ, സംസാരങ്ങളെല്ലാം ദൈവവചനത്താൽ ഉപ്പിനാൽ രുചി വരുത്തിയതുപോലെ മാധുര്യമുള്ളവയായിരുന്നു. അത് നിരന്തരം വായിച്ച് പഠിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അവരുടെ പിതാക്കന്മാരുടെ കാലം മുതൽ അവർ ഈ രീതിയിൽ സംസാരിച്ചു വന്നതുകൊണ്ട് നമുക്കറിയാം, സമ്പർക്കം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. മാതാപിതാക്കളുമായിട്ടുള്ള നിരന്തര സമ്പർക്കമാണ് മക്കളുടെ സ്വഭാവ രീതികൾ രൂപപ്പെടുത്തിയെടുക്കുന്നത് നമുക്കറിയാം. ശാന്തതയുള്ള മാതാപിതാക്കളുടെ ശാന്തമായ ജീവിതശൈലി മക്കളിലേക്ക് ശാന്തമായ ജീവിതശൈലിയായി പടരും. ചടുലമായ സ്വഭാവവിശേഷതകളുള്ള മാതാപിതാക്കളുടെ ചടുലമായ ജീവിതശൈലി മക്കളിലേക്ക് ചടുലതയായി പടരും. അക്രമ സ്വഭാവമുള്ള മാതാപിതാക്കളുടെ അക്രമ സ്വഭാവ ശൈലി അതേ രീതിയിൽ മക്കളിലേക്ക് പകരും. ഉദാസീനരും മടിയന്മാരും അലസരുമായ മാതാപിതാക്കളുടെ ആ ജീവിതശൈലി അതേപോലെ മക്കളിലേക്ക് പകരും. നിരന്തരം പരദൂഷണം പറയുകയും മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളുടെ ആ സ്വഭാവ ശൈലി അതുപോലെ മക്കളിലേക്ക് പകരും. ഇതിനൊന്നും തർക്കമില്ല. സമ്പർക്കം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അനന്തര തലമുറയിലേക്ക് പകരപ്പെടുന്നുണ്ട്. കുടുംബാന്തരീക്ഷത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് തലമുറകൾ രൂപപ്പെട്ടു വരുന്നത്. അത് ജാത്തിയാലുള്ള സ്വഭാവമാണ്. അങ്ങനെയാണല്ലോ പറയുക, ജാത്തിയാലുള്ളത് തൂത്താൽ പോകില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, അത് ജന്മവാസനയാണ്, കുറേയെല്ലാം ഭവനമാകുന്ന വിദ്യാലയത്തിലെ പരിശീലനമാണ്. പൂർവ്വകാലങ്ങളിൽ ഒരുപാട് മൊണാസ്ട്രികൾ ഉണ്ടായിരുന്നു ആത്മീക മേഖലയിൽ, സഭാതലങ്ങളിൽ. ഇന്നുമുണ്ട്. ഈ മൊണാസ്ട്രികളിലൊക്കെ അവിടുത്തെ ഗുരുക്കന്മാർ, അവിടുത്തെ സീനിയറായിട്ടുള്ള ആളുകൾ ഒരു ജീവിത നിഷ്ഠ ജീവിതത്തിൽ എപ്പോഴും നയിക്കുന്നവരാണ്. അവരുടെ പ്രാർത്ഥനാ ശീലം, അവരുടെ ശാന്ത സ്വഭാവം, അവരുടെ വചന ധ്യാന പഠന രീതി, അവരുടെ ജ്ഞാനത്തിൻ്റെ ആഴമേറിയ പരിജ്ഞാനത്തിൻ്റെ ഭണ്ഡാരം, ഇതൊക്കെ അനന്തര തലമുറ, പിന്നാലെ നടന്നു വരുന്ന തലമുറ കാണുകയാണ്. അവരുടെ കാലടിപ്പാതകളെ പിന്തുടരാനുള്ള ത്വര ഇവരിലുണ്ടാവുകയാണ്. സ്വാഭാവികമായും അങ്ങനെ ചില ശ്രേഷ്ഠരായ ആത്മീക ഗുരുക്കന്മാരെ പിന്തുടർന്നവരാണ് അവരെയും മറികടന്ന് വിശുദ്ധ പദവിയിലൊക്കെ എത്തിച്ചേർന്നിട്ടുള്ളത്. സ്വാഭാവികമായും നാം തിരിച്ചറിയണം, സാഹചര്യങ്ങൾ നമ്മെ ഒരുപാട് രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യങ്ങളെ വിട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. മൊണാസ്ട്രി ലൈഫിന് ജീവിതമൊക്കെ കൊടുത്ത് അവിടെ ചെന്ന് അവിടുത്തെ ജീവിതശൈലിയൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചും വന്നപ്പോൾ മറുവശത്തുള്ള ലോകത്തിൻ്റെ മോഹിപ്പിക്കുന്ന സുഖങ്ങൾ മാടി വിളിച്ചപ്പോൾ മൊണാസ്ട്രി ലൈഫ് ഉപേക്ഷിച്ച്, ദേറാ ജീവിതം ഉപേക്ഷിച്ച് പാപസുഖത്തിൻ്റെ ജഡീക സുഖത്തിൻ്റെ വഴി തേടിപ്പോയി ജീവിതത്തിൽ പരാജയപ്പെട്ട ആളുകളുമുണ്ട്. ആത്മീകമായി പരാജയപ്പെട്ട ആളുകൾ, ഭൗതികമായി ഒരുപക്ഷെ അവർ ജയിച്ചു എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ടാകും. യഥാർത്ഥ ജയപരാജയങ്ങൾ ആത്മീക ജീവിതത്തിൻ്റെ ജയപരാജയങ്ങൾ തന്നെയാണ്. അങ്ങനെ പരാജയപ്പെട്ട ആളുകൾ ഒത്തിരി പേരുണ്ട്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം ഈ പോരാട്ടത്തിൻ്റെ യഥാർത്ഥ ചിത്രം വായിച്ചെടുക്കേണ്ടത്. ഒരു കാര്യം ഇന്ന് മനസ്സിൽ ഉറപ്പിക്കുക, വലിയ പോരാട്ടം കഴിച്ചാൽ മാത്രമേ നമുക്ക് ദൈവം നമ്മളെക്കുറിച്ച് വിഭാവനം ചെയ്ത വിധത്തിൽ ഒരു ജീവിതം ക്രമീകരിച്ച് വിജയികളാകാൻ കഴിയുകയുള്ളൂ. പരാജയപ്പെടാൻ വേണ്ടി ആരും ജീവിക്കുന്നില്ലല്ലോ. പരാജയപ്പെടണമെന്ന് മനഃപൂർവ്വം ആഗ്രഹിച്ചും തീരുമാനിച്ചും ആരും ജീവിക്കുന്നില്ലല്ലോ. ജയിക്കണമെന്നാണ് എല്ലാവരുടെയും ഉള്ളിലെ ആഗ്രഹം. ജയപരാജയങ്ങൾ ഈ ലോകപ്രകാരമുള്ള ജയപരാജയങ്ങളല്ലെന്ന് ദൈവമക്കൾ അറിയണം. അത് ആത്മപ്രകാരമുള്ള ജയപരാജയങ്ങളാണ്. ഈ ലോകത്ത് മാത്രമേ ജീവിതത്തിന് ദൈർഘ്യമുള്ളൂ എന്നും മരണത്തിലെല്ലാം തീരുമെന്നും ചിന്തിക്കുന്നവർ ഈ ലോകസംബന്ധിയായി ജയപരാജയങ്ങളെ അളന്നെടുക്കാൻ ശ്രമിക്കുന്നവരും അതിന് തത്തുല്യമായി അത് അന്വേഷിക്കുന്നവരുമാണ്. എന്നാൽ യഥാർത്ഥത്തിലൊരു ആത്മീക മനുഷ്യൻ്റെ അന്വേഷണം ഈ ഭൗമലോകത്തിനപ്പുറത്തേക്ക് നിത്യതയിലേക്ക് നീണ്ടുകിടക്കുന്ന ഒരിക്കലും അസ്തമിക്കാത്ത ജീവിതത്തിലെ ജയപരാജയങ്ങളാണ്. അങ്ങനെയുള്ള ജയപരാജയങ്ങളെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും ദീർഘവീക്ഷണത്തോടെ അത് വിലയിരുത്താൻ കഴിയണം. അങ്ങനെ വിലയിരുത്തുമ്പോഴാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ പോരാട്ടത്തിൻ്റെ പ്രത്യേകത നാം തിരിച്ചറിയുന്നത്. അപ്രകാരം വലിയ പോരാട്ടം കഴിച്ച പൂർവ്വ പിതാക്കന്മാരാണ് നമുക്ക് വലിയ മാതൃകയും പ്രചോദനവുമായി തീർന്നിട്ടുള്ളത്. അവരെ പിന്തുടരുവാനെങ്കിലും നാം ഈ നാളുകളിൽ മനഃപൂർവ്വം ശ്രമിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അതിനും വലിയ പോരാട്ടമുണ്ട്. അപ്പോൾ എല്ലാം സുഖമല്ല, എല്ലാം സുഗമമല്ല, എല്ലാം അനുകൂലമല്ല എന്ന് നാം തിരിച്ചറിയണം. എന്നിട്ട് വലിയ പോരാട്ടം കഴിച്ച് ഈ ആധ്യാത്മിക ജീവിതത്തെ വിജയകരമാക്കാൻ കഴിയണം. ഏതെല്ലാം മേഖലകളിലാണ് ദൈവമക്കൾക്ക് പോരാട്ടമുള്ളത് എന്ന്, എങ്ങനെയാണ് അവയോട് പോരാടി നിൽക്കേണ്ടത് എന്ന്, എന്തുകൊണ്ടാണ് ആ പോരാട്ടങ്ങൾ നമുക്ക് വരുന്നത് എന്ന് തുടർന്ന് ഇതിൻ്റെ അടുത്ത ഭാഗത്ത് ചിന്തിക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് നമുക്ക് അനുവദിക്കപ്പെട്ട സമയം ഏകദേശം പൂർത്തിയാകുന്നതുകൊണ്ട് ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓർക്കുക, നാം ഒരു പോരാട്ടത്തിലാണ്. ഈ പോരാട്ടത്തിൽ തോറ്റുപോകാതെ വളരെ ശ്രദ്ധാലുക്കളായി തികഞ്ഞ ഇച്ഛാശക്തിയോടെ പോരാട്ടം കഴിച്ചാൽ നമുക്കൊരു വിജയമുണ്ടാകും നിശ്ചയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ച് ഇരുത്തിയിട്ട് അവിടുന്ന് ഞങ്ങളോട് വളരെ വ്യക്തമായി സംസാരിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പോരാട്ട ജീവിതം ഉള്ളവരാണ്, യുദ്ധക്കളത്തിൽ നിൽക്കുന്നവരാണ്. ദൈവമേ, എന്നാൽ ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ പോരാട്ടം നടത്തേണ്ടവരാണെന്നും പോരാട്ടത്തിൽ തുടരുന്നവരാണെന്നും മറന്നുപോകുന്നവരാണ്. ഞങ്ങളുടെ വൈകല്യങ്ങൾ, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങളെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കണമേ. ഇന്ന് കേട്ടതിന് പ്രകാരം ജീവിതത്തെ ഒന്ന് നന്നായി വിലയിരുത്തുവാൻ, ഞങ്ങൾക്ക് പിഴവുകൾ പറ്റിയിട്ടുള്ള മേഖലകളെ കണ്ടെത്തി തിരുത്തുവാൻ, തികഞ്ഞ പോരാട്ടത്തോടെ വിജയകരമായ ഭാവിയിലേക്ക് ദൈവമേ നടന്നു കയറുവാൻ, അങ്ങനെ തിരുമുമ്പിൽ മുഖപ്രസന്നതയോടെ നിൽപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ഈ സന്ദേശം കേൾക്കുന്ന സകല മക്കളും അനുഗ്രഹം പ്രാപിക്കണമേ. അവർക്കെല്ലാവർക്കും പോരാട്ടത്തിന് വീര്യവും അതിൽ വിജയവും നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തന്ന് ഞങ്ങളെ നടത്തണമേ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.